ഇന്നൊരു ദിവസം ടിന്നിലുള്ള ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും ഞാൻ കഴിക്കാൻ പോകുന്നത്. ഏതൊക്കെ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിച്ചുവെന്നും ഈ ഒരു ചലഞ്ച് എങ്ങനെ അവസാനിപ്പിച്ചെന്നും കൂടെ നോക്കാം. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങി ടൗണിലേക്ക് പോകുമ്പോഴായിരുന്നു ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഇന്നലെ വൈകുന്നേരം കഴുകി വൃത്തിയാക്കിയ വെള്ള ഷൂ പടിയിൽ ഉണക്കാനിട്ടത് എനിക്ക് ഓർമ്മ വന്നത്. ഷൂ ഇപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 500 രൂപ കൊടുത്ത് 7 മാസം മുന്നേ വാങ്ങിച്ച ഒരു ബ്രാൻഡിന്റെ ചാത്തൻ സാധനമാണിത്. അടുത്തുള്ള കടയിൽ കയറി ഫ്രീസറിൽ ടിന്നിലുള്ള ഭക്ഷണം ഏതാണെന്ന് നോക്കി. ഞാൻ വ്യത്യസ്തമായ ഒരു ഐറ്റം തന്നെ എടുത്തു, പാലട പായസം. പായസം വാങ്ങി വീട്ടിലേക്ക് വന്ന് പുതുതായി കെട്ടിയ മതിലിന്റെ മുകളിലിരുന്ന് കുടിക്കാന്ന് വിചാരിച്ചു. എന്റെ മുന്നിലൊരു കണ്ടമുണ്ട്. ആ കണ്ടത്തിലുള്ള മീനുകൾ തുള്ളിക്കളിക്കുന്നത് നോക്കിക്കൊണ്ടാണ് ഞാനിപ്പോൾ പായസം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 11 മണിയപ്പോൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി ഗുലാബ് ജാമിന്റെ ടിന്നെടുക്കണോ രസഗുള്ള എടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. ഇതിൽ നിങ്ങൾ ഏതാണ് കഴിച്ചിട്ടുള്ളതെന്ന് കമന്റ് ചെയ്യണം. ഞാനെടുത്തത് ഒരു ടിന്ന് രസഗുള്ളയാണ്. ഇക്ബാൽ റോഡ് വഴി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ സ്ഥിരം കിട്ടാറുള്ള ഗേറ്റും കിട്ടി. വീട്ടിലെത്തി ഇനി രസഗുള്ള പൊളിച്ച് കഴിക്കണം. കാണാത്തവർക്കായി ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കാണിച്ചുതരാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു രസഗുള്ള കഴിക്കാൻ പോകുന്നത്. കഴിക്കുമ്പോൾ ഒരു സ്പോഞ്ചിൽ മധുരം നിറച്ചതുപോലെയുണ്ട്. ഈ ഒരു രസഗുള്ള എനിക്ക് 2-3 എണ്ണേ കഴിക്കാൻ പറ്റിയുള്ളൂ. എൻ്റെ അയൽവാസിയായ അനിയൻ ചെക്കനും ഒരു പീസ് ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. എൻ്റെ കുറച്ച് മുഷിഞ്ഞ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ സോപ്പ് പൊടിയിലിട്ട് കുതിർത്ത് വെച്ചു. വൈകുന്നേരം അലക്കിയെടുക്കാം. ഉച്ചയ്ക്ക് ചോറിന് പകരം ടിന്നിലുള്ള ഭക്ഷണം കഴിച്ചേ തീരൂ എന്നുള്ളതുകൊണ്ട് അടുത്തുള്ള കഫേന്ന് ഒരു വെറൈറ്റി ടിൻ കേക്ക് എടുത്തു. ആദ്യമായിട്ടാണ് ഈ ഒരു വെറൈറ്റിയിലുള്ള ടിൻ കേക്ക് ഞാൻ കഴിക്കാൻ പോകുന്നത്. വെറൈറ്റിയിലുള്ള ഒരു രുചി ആസ്വദിക്കാൻ പറ്റി. ടിന്നിലുള്ളത് പകുതി കഴിക്കുമ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളാവാൻ തുടങ്ങി. കേക്ക് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം കുടിക്കണം തോന്നി. ഈ കാണുന്ന കൂൾ ഡ്രിങ്ക്സ് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ ടിന്ന് പൊളിച്ച് റോഡരികിൽ നിന്ന് കുടിച്ചു തീർത്തു. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ സ്ഥിരം പോകാറുള്ള രാജേട്ടൻ്റെ ബാർബർ ഷോപ്പ് കയറി. ഇദ്ദേഹം എൻ്റെ മുടി മുറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ താനേ ഉറങ്ങിപ്പോകും. നിങ്ങളും ഇങ്ങനെ ഉറങ്ങിപ്പോകാറുണ്ട്? മുടിയെല്ലാം മുറിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് രാത്രി കഴിക്കാനുള്ള ടിന്ന് ഭക്ഷണം ഏതാണെന്ന് നോക്കാം. ബേക്കറിയിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ടിന്ന് നിറച്ചുള്ള ഒരു ഐറ്റം എടുത്തു. തിരിച്ച് വീട്ടിൽ വന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്റി ഭക്ഷണം കഴിക്കാൻ പോവാണ് ഞാൻ. കൂടെ നമ്മൾ അനിയന്റെ കുഞ്ഞ് സായിക്കുട്ടിയുണ്ട്. ടിന്നിന്റെ അടപ്പ് തുറന്നപ്പോൾ അതിനകത്ത് വെറൈറ്റി ഷേപ്പിലുള്ള ബിസ്ക്കറ്റുകൾ. ഞാനും സായിക്കുട്ടിയും അത് മതിയാവോളം കഴിച്ചു. രാത്രിയായപ്പോൾ ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശേഷം സായുവിനും പപ്പ ഉണ്ടെന്ന കോപ്പി ബുക്കെല്ലാം എനിക്കിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ അടുത്ത വീഡിയോ കാണാം.